കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് സെക്കൻഡ് എഡിഷൻ ഈ മാസം 13 മുതൽ 15 വരെ വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് ഈ മാസം 13 മുതൽ 15 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി 13-ന് വൈകിട്ട് 3:30-ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വടകര ടൗൺ ഹാളിൽ 3 ദിവസങ്ങളിലായാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
മുൻവർഷത്തെ ഭയാശങ്കകളൊന്നും കൂടാതെയാണ് ഞങ്ങൾ ഈ വർഷത്തെ സാഹിത്യോത്സവത്തിന് ഒരുങ്ങുന്നത്. അതിനുള്ള ഒരു കാരണം ചെയർമാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം ലഭിച്ചിട്ടുള്ള പ്രോത്സാഹനവും സ്വീകാര്യതയും ആണ്. മുൻവർഷം നമ്മൾ ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികളെ, ചില വിഷയങ്ങളെ ഒക്കെ ഈ വർഷം സവിശേഷമായി ഉൾക്കൊള്ളിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. സാഹിത്യം, രാഷ്ട്രീയം, പരിസ്ഥിതി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സംഗീതം, ചിത്രകല, അങ്ങനെ വിഭിന്നങ്ങളായ മേഖലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ ആവിഷ്കരിക്കണം. വടകരയിലെ വന്നു ചേരുന്ന കാണികളെ അതുപോലെ കേൾവിക്കാരെ ഒക്കെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിലായിരിക്കണം അത്, വൈവിധ്യപൂർണമായിരിക്കണം എന്നതായിരുന്നു ഞങ്ങൾ മുഖ്യമായും ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇല്ലാതിരുന്ന കഥകളി പദം അതുപോലുള്ള ചിലത്, മറ്റൊന്ന് പി ഭാസ്കരന്റെ സ്മൃതി വർഷമാണ്. അതുപോലെ പി ഭാസ്കരനെയും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെയും സവിശേഷമായി സ്മരിക്കുന്ന പരിപാടികൾ ഇപ്രാവശ്യമുണ്ടാകും. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ നോവലിന്റെ പശ്ചാത്തലവും കഥാപാത്രങ്ങളെയും ഒക്കെ ഫോട്ടോഗ്രഫിയിലൂടെ ആവിഷ്കരിക്കുന്ന ഒരു പ്രദർശനമുണ്ട്. വി.ടി. മുരളി നയിക്കുന്ന പി ഭാസ്കരന്റെ ഗാനങ്ങളുടെ ഒരു വിപുലമായിട്ടുള്ള ആവിഷ്കാരം ഇവിടെ ഒരു രാത്രി നടക്കാൻ പോകുന്നു. വയനാട്ടിലെ ഗോത്രവർഗക്കാർക്കിടയിൽ ഏറ്റവും മനോഹരമായി ആദിവാസി നൃത്തം ആവിഷ്കരിക്കുന്ന രണ്ട് പ്രമുഖരായ കലാകാരന്മാർ ഇവിടെ അവസാന ദിവസം ഉണ്ടാകും.
അങ്ങനെ സംഗീതം, സാഹിത്യം ഇതെല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു പരിപാടികളാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. അതിൽ ഇന്ത്യയിലൊട്ടാകെ അറിയപ്പെടുന്ന തത്വചിന്തകരായ വി സനിൽ, ടി.വി. മധു തുടങ്ങിയവരുണ്ടാകും. ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ് പുറത്തേക്ക് ഇന്ത്യൻ ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പോയ പുസ്തകങ്ങളിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന എഴുത്തുകാരൻ ജയമോഹൻ ഇവിടെ ഉണ്ട്. മലയാളികൾക്ക് സുപരിചിതനാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഉദ്ഘാടന ചടങ്ങിലുണ്ടാകും. പിന്നെ ആദ്യ ദിവസത്തെ പരിപാടികൾ ആരംഭിക്കുന്നത് ജയമോഹനിൽ വെച്ചായിരിക്കും. അങ്ങനെ നമ്മുടെ പ്രശസ്തരായ എഴുത്തുകാരായ സി.വി. ബാലകൃഷ്ണനും സുഭാഷ് ചന്ദ്രനും എസ് ഹരീഷും അങ്ങനെ ടി.ഡി. രാമകൃഷ്ണനും അങ്ങനെ എല്ലാവരും ഇതിൽ ഉണ്ടാകും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് രണ്ട് സെഷനുകൾ ഉണ്ട്. അതിലൊന്ന് ടി.വി. മധു യന്ത്രം എഴുതുമ്പോൾ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. എച്ച്.കെ. സന്തോഷ് അതിൻ്റെ വെല്ലുവിളികളെക്കുറിച്ച് പറയുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് അംബികാസുതൻ മാങ്ങാട് അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിച്ച ഒരാൾ എന്ന നിലയിൽ നമ്മളോട് സംസാരിക്കുന്നു. ഇങ്ങനെ ഭിന്നങ്ങളായ മേഖലകളെ അഭിമുഖീകരിക്കുന്ന പരിപാടികളുണ്ട്. കവിതകളുടെ രംഗാവിഷ്കാരവും ഒരു രാത്രി ഇവിടെ ഉണ്ടാകും. അതുപോലെ സംഗീതത്തിൻ്റെ ഭിന്നങ്ങളായ പ്രയോഗങ്ങളും ഉണ്ടാകും. ഇങ്ങനെ ആദ്യന്തം രണ്ട് സ്റ്റേജുകളിലായി വളരെ സജീവമായിട്ടുള്ള പരിപാടികൾ ആണ് ഉണ്ടാവുക.
13-ാം തീയതി വൈകിട്ട് 3 മണിക്കാണ് ടൗൺ ഹാളിൽ നടക്കുക. ഉദ്ഘാടനം കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ് നിർവഹിക്കുക. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്കല്ല ഈ സാഹിത്യോത്സവത്തിൽ ഞങ്ങൾ ക്ഷണിച്ചതും പങ്കെടുക്കുന്നതും. അദ്ദേഹം രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നപ്പോഴാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സ്വന്തമായി പബ്ലിക്കേഷൻ ആരംഭിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം സ്വന്തമായി ഇപ്പോൾ ഒരു വലിയ പബ്ലിക്കേഷൻ നടത്തി വരികയാണ്. സാഹിത്യരംഗത്ത് താല്പര്യമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് ഈ സാഹിത്യോത്സവം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ചടങ്ങിൽ ജയമോഹൻ പങ്കെടുക്കുന്നുണ്ട്, CV ബാലകൃഷ്ണനുണ്ട്, അതുപോലെ തന്നെ വടകര MLA ഉണ്ട്. ആ ചടങ്ങിൽ വടകരയുമായി ബന്ധപ്പെട്ട പ്രശസ്തരായ ആളുകൾ, നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ ദിവസം ഇവിടെ കൽപ്പറ്റ സൂചിപ്പിച്ചു, ഈ സാഹിത്യോത്സവത്തിനുള്ളൊരു പ്രത്യേകത, ഈ രണ്ടാം പതിപ്പിനുള്ളൊരു പ്രത്യേകത, ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിക്കുന്ന വിഷയം അത് സാഹിത്യരംഗത്തായിരുന്നാലും അത് സാംസ്കാരിക മേഖലയിലായിരുന്നാലും രാഷ്ട്രീയ മേഖലയിലായിരുന്നാലും കാലികമായി ഏറ്റവും പ്രസക്തി ഏറിയ വിഷയങ്ങളാണ് ഞങ്ങൾ ഈ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇപ്പം ഭരണഘടനയുടെ 75-ാം വർഷമാണ്. അപ്പം അതിനെപ്പറ്റി വളരെ കാര്യമായ ഒരു ചർച്ച ഞങ്ങൾ ഈ സാഹിത്യോത്സവത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വർത്തമാനകാല രാഷ്ട്രീയവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹിത്യോത്സവം എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ രണ്ടാം പതിപ്പിനുണ്ട് എന്നുള്ളത് ഞങ്ങൾ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുക. മറ്റൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു അങ്ങനെ ഒരു ധാരണ പരന്നുകൊണ്ടാണ് ഇതിന് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പ്രവേശനമുള്ളൂ എന്നുള്ള ഒരു ധാരണ പല ഭാഗത്തുനിന്നും വിളി വന്നിട്ടുണ്ട്. തികച്ചും സൗജന്യമാണ്. ഒരു രജിസ്ട്രേഷന് ഒരു പിന്നെ സംഖ്യയും ആവശ്യമില്ല. പക്ഷേ ഫെസ്റ്റിവൽ ബാഗ് അതുപോലുള്ള ആനുകൂല്യങ്ങൾ വേണമെങ്കിൽ 250 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലാതെ ഏതൊരു വ്യക്തിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാം. പൂർണ്ണമായി രജിസ്ട്രേഷൻ സൗജന്യമാണ്. പക്ഷേ രജിസ്ട്രേഷൻ പണം കൊടുത്ത് നൽകുന്നവർക്ക് മാത്രമേ നമ്മൾ അതിൻ്റെ ഒരു ആനുകൂല്യം, ഇപ്പം മനോരമയൊക്കെ നടത്തിയ പോലെ, ഓത്രൂസൊക്കെ നടത്തിയ പോലെ, നമ്മൾ മാതൃഭൂമി നടത്തുന്നത് പോലെ, അല്ലെങ്കിൽ മറ്റ് പിന്നെ സ്ഥാപനങ്ങൾ നടത്തുന്നത് പോലെ ഒരു 250 രൂപയാണ് അതിന് ഈടാക്കുന്നുള്ളൂ. അപ്പോൾ ഒരു പ്രത്യേക കാര്യം, ആ ഒരു പ്രത്യേക കാര്യം അതിൽ ഒന്ന് നോട്ട് ചെയ്യണമെന്ന്, കാരണം ഏതൊരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന ആളുകൾക്ക് വരുന്നതിന് പ്രയാസമുണ്ടോ, ഇതിൻ്റെ രജിസ്ട്രേഷൻ നിർബന്ധമാണോ, അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അപ്പം പൂർണ്ണമായി സൗജന്യമാണ്. ഇതിൻ്റെ സമാപനം നേരത്തെ തീരുമാനിച്ചത് ഷാഫി പറമ്പിലായിരുന്നു. പക്ഷേ അദ്ദേഹം പാർലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് ഞായറാഴ്ച രാവിലെ അദ്ദേഹം ഇതിൽ പങ്കെടുത്തുകൊണ്ട്, പ്രത്യേക സെഷനിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നു.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.